ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അത് ഞാൻ ഈ യൂട്യൂബിലെ തുടക്കക്കാരി എന്ന നിലയ്ക്ക് എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അബദ്ധമാണ്, നിങ്ങൾക്ക് പക്ഷെ കാണുമ്പോൾ ചിലപ്പോൾ ചിരിയായിരിക്കും വരിക. എന്നാണെങ്കിലും ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്കൊരു സാധനം കയ്യിലുണ്ടായിരുന്നില്ല, ഒരു സെൽഫി സ്റ്റിക്ക് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എന്തായി, ഞാൻ എന്തൊക്കെ സാധനം മേടിക്കാൻ പറ്റും എന്നൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഒരു റിംഗ് ലൈറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെയാണ് കയറി സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കാശ് മുടക്കിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റാതെ പോകുമോ, അല്ലെങ്കിൽ എനിക്കിനി യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാൻ താല്പര്യമില്ലാണ്ടാവുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒത്തിരി കാശ് മുടക്കി എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വളരെ കുറഞ്ഞ വിലയുടെ ഒരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തു. അതായത് ഒരു അറുന്നൂറ്റി എൺപത് രൂപയുടെ റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തു. അതിന് പറ്റിയ ഫ്ലോപ്പാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ റിംഗ് ലൈറ്റ് ഇതാണ് കേട്ടോ. ഈ റിംഗ് ലൈറ്റിന് സത്യം പറഞ്ഞാൽ എന്നേക്കാൾ ഹൈറ്റ് ഒക്കെ ഉണ്ട്, ഒരു സെവൻ ഫീറ്റിന് മുകളിൽ ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താന്ന് ചോദിച്ചാൽ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് എടുത്ത് പൊക്കാനും എടുത്ത് വെക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിന്റെ സ്റ്റാൻഡ് നമ്മൾ ഒരു പ്രാവശ്യം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് നേരെയാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഈ സൈഡ് കണ്ടോ, ഈ താഴത്തെ ഭാഗമൊക്കെ നന്നായിട്ട് ചളുങ്ങിയിട്ടുണ്ട്. നോക്കിയേ കണ്ടോ, ഇത് എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ വെക്കണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഞാനിതിന്റെ ലൈറ്റൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ലൈറ്റ് നമുക്ക് ഒന്നെങ്കിൽ എക്സ്റ്റൻഷൻ ബോർഡ് വേണം, അല്ലെങ്കിൽ പ്ലഗ് പോയിന്റിന്റെ അടുത്ത് പോയി ഒന്ന് കുത്തണം. ഇത് ഇങ്ങോട്ട് വരില്ല, നമ്മൾ അതിന്റെ അടുത്തോട്ട് പോയിട്ട് കണക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. നമുക്ക് എവിടെയാണോ പ്ലഗ് പോയിന്റ് ഉള്ളത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എക്സ്റ്റൻഷൻ ബോർഡ് ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വീഡിയോ എടുക്കുന്ന, നമുക്കിപ്പോൾ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ തന്നെ വീഡിയോ വേണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഇതാണ് കേട്ടോ ലൈറ്റ് മോഡ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു കേബിൾ ഉണ്ടല്ലോ, ആ കേബിളിൽ തന്നെ നമുക്ക് ലൈറ്റ് മോഡ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മൂന്ന് മോഡാണുള്ളത്. അതായത് ഇത് വൈറ്റ്, പിന്നെയുള്ളത് വാം, പിന്നെ യെല്ലോ. അങ്ങനെ മൂന്ന് മോഡ്സ് ആണുള്ളത് കേട്ടോ. അതൊക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, ഞാനിങ്ങനെ വിടുമ്പോൾ അതെൻ്റെ നേരെ വരും. അപ്പോൾ നമ്മളൊന്നെങ്കിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ ഈ കേബിൾ ഫ്രീ ആയിട്ട് ഇരിക്കണം, കുറച്ച് ലൂസായിട്ടിരിക്കണം. പക്ഷെ അത് നമ്മൾ സ്വിച്ചിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങനെ നിൽക്കില്ല. നോക്കിക്കോ, ഞാനിങ്ങനെ വിടും, അതിങ്ങനെ കറങ്ങി വരും. നല്ല രസമില്ലേ? അങ്ങനത്തെ കുറച്ച് സവിശേഷതകളൊക്കെ ഇതിനുണ്ട്. പിന്നെ അടുത്ത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാൻ ലൈറ്റൊക്കെ കാണിച്ചു തന്നില്ലേ. പിന്നെ അടുത്തത് ഇതിനകത്ത് ഒരു ഹോൾഡർ ഉണ്ട് കേട്ടോ, മൊബൈൽ ഹോൾഡർ ഉണ്ട്. അത് കാണിച്ചു തരാവേ. നമ്മൾ ഈ ഹോൾഡറിൽ ഫോൺ വെക്കുമെന്ന് വിചാരിച്ചോ. ഇതൊരു ഫോൺ, എൻ്റെ ഫോൺ ഇങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്കൊരു ഫോട്ടോ എടുക്കണം. നമ്മൾ ഫോൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ പുറകിൽ ഒരാളെ പിടിച്ച് നിൽക്കേണ്ട വരും, അല്ലെങ്കിൽ നമുക്ക് കണ്ട നമ്മളവിടെ പോയി ഒന്ന് നല്ല പോസൊക്കെ ചെയ്ത് വരുമ്പോഴായിരിക്കും ഇത് ടിങ് എന്ന് പറഞ്ഞ് താഴെ പോകുന്നേ. അങ്ങനെ ഫോട്ടോയും ചെരിഞ്ഞു പോകും കണ്ടോ. ആ കാര്യം നല്ല ലൈറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൈറ്റ്സ് ഒക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ വേറൊരു സ്റ്റാൻഡിൽ ഫോൺ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഇതിന് പകരം എന്തെങ്കിലും ഹോൾഡർ ഇതിനകത്ത് എന്തെങ്കിലും ഫിക്സ് ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഹോൾഡർ വെച്ചിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാലും ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ചാടി ഇങ്ങ് പോരും. നമുക്കതങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് വെക്കാൻ പറ്റില്ല. നമ്മൾ ഈ ലോങ് വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പകുതി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കാര്യമായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. പിന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോഴായിരിക്കും പകുതി വീഡിയോ ഇങ്ങനെ ഉണ്ടാവും, പകുതി വീഡിയോ ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള തുടക്കക്കാർക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും സെർച്ച് ചെയ്തിട്ട് കുറച്ചൊരു എമൗണ്ട് ഒക്കെ മുടക്കി വാങ്ങിക്കുവാണെങ്കിൽ നല്ല സാധനം കിട്ടും. അല്ലെങ്കിൽ എന്നെ പോലെ ഇത് വാങ്ങിച്ചിട്ടൊരു മൂലയെ വെക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും എപ്പോഴും ഈ ലൈറ്റ് ഒന്നും വെച്ചിട്ട് സെൽഫി ഒന്നും എടുക്കുന്ന ആൾക്കാരല്ലല്ലോ, ഫോട്ടോ ഒന്നും എടുക്കുന്ന ആൾക്കാരല്ലല്ലോ, പുറത്ത് പെട്രോൾ ഒക്കെ അല്ലേ എടുക്കുക. അപ്പോൾ വല്ല ഫുഡിൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിലൊക്കെ തൽക്കാലം യൂസ് ചെയ്യാം. പക്ഷേ ഇതൊരു പ്രശ്നമാണ് ഈ ഹോൾഡർ, അതൊരു വലിയ പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റാൻഡ് നമുക്ക് മടക്കാനൊന്നും പറ്റില്ല, മടക്കിയാൽ പിന്നെ നിവർത്തുമ്പോഴത്തേക്കും ഫുള്ള് ചളങ്ങി പോകും. അപ്പൊ എന്തെങ്കിലുമൊക്കെ സാധനം മേടി മേടിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് സെർച്ച് ചെയ്ത് മേടിക്കുക. ഇനി ഒട്ടും അറിയില്ലെങ്കിൽ ആരോടൊക്കെ ചോദിച്ചിട്ട് വാങ്ങിക്കുക. എന്നെ പോലെയുള്ള പൊട്ടത്തരമൊന്നും കാണിക്കാതിരിക്കുക കേട്ടോ. അപ്പൊ എനിക്ക് യൂട്യൂബ് തുടങ്ങിയതിൽ പറ്റിയ ആദ്യത്തെ അബദ്ധമാണ് ഇത്. അതായത് ഇത് ലൈറ്റ് ring light മേടിച്ചത്. ഇതിന് പകരം കുറച്ചും കൂടെ ഒന്നെങ്കിൽ കുറച്ചും കൂടെ കാശ് മുടക്കി മേടിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ എമൗണ്ടിൽ കിട്ടുന്ന നല്ല എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് എവിടെന്നെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് എടുത്തിട്ട് മേടിക്കാമായിരുന്നു എന്നൊരു തോന്നലുണ്ട്. ഇനിയിപ്പോൾ എന്നെ പോലെ ആർക്കും വേറെ ആർക്കും ഒരു പറ്റ് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആകട്ടെ. അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.